ദുഃഖാർത്തരായ സഹോദരങ്ങളെ സന്ദർശിച്ച് ആശ്വസിപ്പിച്ചാൽ നല്ല ദൈവം കിട്ടും. ടെസ്സിയുടെ സഹോദരന്മാർ രണ്ട് അച്ഛന്മാരുണ്ട്. അവരുടെ നേതൃത്വത്തിൽ കർമ്മങ്ങൾ ആരംഭിക്കുന്നു.
സ്തുതി. ആകാശമണ്ഡലം
കൊടുങ്കാറ്റേ, കർത്താവിനെ സ്തുതിക്കുവിൻ.
അവിടുത്തെ ഒറ്റവാക്കാൽ
മണ്ണിൽ നിന്ന് ആദത്തെ സൃഷ്ടിച്ചവൻ.
മണ്ണിൽ നിന്നും ആദത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്തതികളെ ഉത്ഥാനം വഴി നവീകരി നവീകരിക്കുന്നവനുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ ജീവിതത്തോട് അന്ത്യയാത്ര പറയുന്ന ഈ കുട്ടിയെ അനുഗ്രഹിക്കുകയും ദുഃഖാർത്തരായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ.
സുരരുടെ മരണം ദുസ്സഹവിരഹം ജനകരിലെന്നും തോരാമിഴനീർ തീർത്തിടുമുലകിൽ തീരാ ദുഃഖം.
ദൈവം തന്നു, ദൈവം തന്നെ തിരികെ വിളിച്ചു. പരമാരാധ്യം തിരുമനസുലകിൽ വാഴ്ത്തുക നമ്മൾ
കല്ലുകളിൽ നിന്നും അപരാഗത്തിൻ ആത്മജനിരയെ വിരവൊടുയർത്താൻ സർവാധിപനാം ഈശനു കഴിയും.
പിഞ്ചുതലങ്ങൾ വീണുകൊഴിഞ്ഞോ രോമന സുദിനം ശാശ്വതമലരായംബരവനിയിൽ പ്രഭയൊടു വിരിയും.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
ക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന്. ഇന്ന് ഒത്തിരിയേറെ സങ്കടത്തോടുകൂടെ നമ്മൾ ഈ കുഞ്ഞിന്റെ ശവമഞ്ചത്തിനരികെ ആയിരിക്കുമ്പോഴും കർത്താവ് ആശ്വാസത്തിന്റെ വചനങ്ങൾ നമുക്ക് നൽകുകയാണ്. അവനെ സ്വർഗീയ ആരാമത്തിലേക്ക് തൻ്റെ തൊട്ടടുത്തേക്കാണ് കർത്താവ് ക്ഷണിച്ചിരിക്കുന്നത്. കളിച്ചുകൊണ്ടിരുന്നതിന് ഇടയിൽ അവൻ തൻ്റെ ദിവ്യനാഥനിലേക്ക് അടു അടുത്തേക്ക് കടന്ന് പോയി. വേദനാജനകമാണെങ്കിലും അതാ സ്വർഗീയ സന്നിധിയിൽ മാലാഖമാരോടൊത്തുള്ള ആ ഒരു സുന്ദര നിമിഷങ്ങളിലേക്ക് മകൻ കടന്നു പോവുകയാണെന്ന് നമ്മെ തീർച്ചയായും ആശ്വസിപ്പിക്കും. പ്രിയമുള്ളവരെ, അടുത്ത ദിവസം അവൻ വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിക്കാനായിട്ട് കാത്തിരുന്ന മകനാണ്. എന്നാൽ വിശുദ്ധ കുർബാനയിൽ സ്വീകരിക്കുന്നതിന് മുമ്പേ തന്നെ അവിടുത്തെ നേരിട്ട് കാണുവാൻ, നേരിട്ട് അനുഭവിക്കുവാൻ, അവിടുത്തേതായി മാറുവാൻ അദമ്യമായ ആഗ്രഹത്തോടുകൂടെ കർത്താവ് അവനെ തൻ്റെ പക്കലേക്ക് വിളിച്ചു. കർത്താവിൻ്റെ സന്നിധിയിൽ അവനുമായി കർത്താവുമായി ഒന്നായി ചേരുന്ന ആ മകൻ വിശുദ്ധ കുർബാനയിൽ തീർച്ചയായും താൻ യേശുവിനെ സ്വീകരിച്ച് യേശുവുമായി ഒന്നായി തീരാൻ ആഗ്രഹിച്ച മകൻ വിശുദ്ധ കുർബാനയായി തന്നെ മാറുന്ന അനുഭവമാണ് നമ്മൾ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. എത്ര ദുഃഖാർദ്രമെങ്കിലും കർത്താവിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ഈ പൊന്നുമകന്റെ മാതാപിതാക്കളെയും സഹോദരിയെയും ഏത് വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണം നമുക്കറിയില്ല. അവര് മാത്രമല്ല, നാമെല്ലാവരും ഒത്തിരിയേറെ വിതുമ്പുന്ന മനസ്സോടെയാണ് ആയിരിക്കുക. കർത്താവിന്റെ വചനങ്ങൾക്ക് മാത്രമേ നമ്മെ ആശ്വസിപ്പിക്കാനാവൂ. വിശ്വാസത്തിന് മാത്രമേ നമ്മെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കാനായിട്ട് ആവൂ. നമ്മൾ ഓരോരുത്തരും ഒരിക്കൽ ഇതുപോലെ
പള്ളിയിൽ ചെന്ന് പള്ളിക്കകത്ത് വെച്ച് ഇവൻ്റെ സഹപാഠികൾ അന്തിമോപചാരം അർപ്പിക്കുന്നുണ്ട്, കൂട്ടുകാർ. അതിനുശേഷം പൊതുജനങ്ങൾക്ക് സൗകര്യമുണ്ട്. അതിനുശേഷമേ അവിടെ പ്രാർത്ഥന നടത്തുകയുള്ളൂ.
അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തിരക്കുണ്ടാക്കരുത്. ബാക്കിയുള്ളവർക്ക് താഴെ സൗകര്യമുണ്ട്. നമുക്ക് പുറത്തേക്ക് പുറത്തേക്ക് പോകാൻ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുക. ഇവരെയൊക്കെ വേഗം വാഹനങ്ങളിലേക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക.
എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. അവയെല്ലാം കടന്നു പോകുന്നു. ശാശ്വത ഭാഗ്യം നരനരുളിടാൻ കഴിവില്ലാത്തോരൻ പാർപ്പിടമേ. പ്രഭയുടെ നാട്ടിൽ നിത്യവിരുന്നിൻ നണയട്ടെ ഞാനന്തിമയാത്ര. എന്നുമെന്നേക്കും സഹജന്മാരെ, സ്നേഹിതഗണമേ, യാത്ര ഇതാ ഞാൻ ചോദിക്കുന്നു.
നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കേ. പള്ളിക്ക് പോകുന്നവർ പുറത്തേക്ക് ഇറങ്ങുക.
നിങ്ങളെനിക്കാ ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും. എന്റെ പ്രാർത്ഥന നിന്റെ പക്കലെത്തട്ടെ. പ്രാർത്ഥിപ്പതിനാ ദൈവിക ഭവനം ദൈവിക ഭവനം പോകും നേരം സ്നേഹാർദ്രതയാ നിൻ പ്രിയജനമേ അനുദിനമലിവോടോർക്കണമെന്നേ. ഭൂമിയിൽ അവർ വിലപിക്കുന്നു ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമാ നിഷ്പ്രഭമാകും. പോകും ഉന്നതമോർസേ പ്രാപിപ്പതിനാ.
നിങ്ങളോട് യാത്ര പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നുകരുമിടത്തിൽ പോകുന്നു ഞാൻ.
ഈ മലമുകളിൽ നിന്ന് ദിവ്യബലിയെ സംബന്ധിക്കുവാൻ താഴെയെത്തി.